അമേരിക്കയ്ക്കും ബഹാമാസിനും ഇടയ്ക്കുള്ള കൊക്കോക്കോ ദ്വീപിലാണ്. ഇന്നത്തെ ലോക കാഴ്ചയിൽ കൊക്കോക്കോ ദ്വീപ് കാഴ്ചയും കപ്പലിനുള്ളിലെ കാഴ്ചകളുമാണ്.
പ്രശാന്തസുന്ദരമായ കൊക്കോക്കോയ് ദ്വീപിലെ തീരക്കാഴ്ചകൾ തുടരുകയാണ്. ഇന്നലെ അഡ്വഞ്ചർ പാർക്കും പാരാസൈലിങ്ങും കയാക്ക് ടൂറുമൊക്കെ കണ്ടിരുന്നു. ഇന്ന് ബീച്ച് കാഴ്ചകളിൽ നിന്നും മാറി കൊക്കോക്കോയ് ദ്വീപിൽ തന്നെ ഒരു ഭാഗത്തുള്ള കുറച്ച് വനപ്രദേശങ്ങൾ കാണണം. കൊക്കോക്കോയ് ദ്വീപിന്റെ മുഖ്യഭാഗവും കടൽ തീര വിശേഷങ്ങളാണെങ്കിലും ഒരു ഭാഗത്ത് കാടാണ്. അവിടെ ഇഴജന്തുക്കളും പക്ഷികളും വൃക്ഷങ്ങളും ചെടികളുമൊക്കെ ഉണ്ടെന്നറിഞ്ഞു. കൂടാതെ മനുഷ്യർ വലിച്ചെറിയുന്ന ആഹാര സാധനങ്ങൾ തിന്നാൻ കാട്ടിനകത്തു നിന്നും വലിയ ഓന്തുകൾ പാത്തും പതുങ്ങിയും പുറത്തേക്ക് വരുമെന്നും അറിയാൻ കഴിഞ്ഞു. ഞാനൊരു കാര്യം ചെയ്തു. കൊക്കോക്കോയ് ദ്വീപിന്റെ വനഭാഗത്തേക്ക് ക്യാമറയുമായി നടന്നു. പച്ചത്തലപ്പുകൾ ഇളകിയാടി കളിക്കുന്ന തെങ്ങോലകൾക്ക് ചുവട്ടിൽ നിന്നും ഞാൻ കാടിന്റെ കാഴ്ച തേടി മറ്റൊരു ഭാഗത്തേക്ക് നടന്നു. വഴിയരികിൽ ഒരു വട്ടയില ചെടി പഴുക്കാറായ കായകളുമായി നിൽക്കുന്നു. ലോകയാത്രയ്ക്കിടയിൽ ഈ ചെടി ഇതുവരെയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കാണാൻ വലിയ ഭംഗിയുള്ള ചെടിയല്ലെങ്കിലും അതിൻ്റെ കായകൾ വളരെ മനോഹരം തന്നെ. കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് എന്നതുപോലെ തൻ്റെ കായകളെ വളരെ ലാളിച്ച് സ്നേഹിച്ച് സഞ്ചാരികളെ കാണിപ്പിച്ച് നിൽക്കുകയാണ് ഈ വലിയ വട്ടയില ചെടി. കാറ്റാടി മരങ്ങൾ നിറഞ്ഞ കാട്ടിനുള്ളിൽ എവിടെ നിന്നോ ഒരു കോഴി കരയുന്ന ശബ്ദം കേട്ടു. കൊക്കോക്കോ ദ്വീപിൽ ഒരു കൊക്കരക്കോ. ശബ്ദം കേട്ടപ്പോൾ ആദ്യം എനിക്ക് വിശ്വസിക്കാനായില്ല. എന്തായാലും നോക്കണമല്ലോ. ഞാൻ ക്യാമറയുമായി കാട്ടിനുള്ളിലേക്ക് നടന്നു നോക്കി. എൻ്റെ നടത്തം വെറുതെയായില്ല. നല്ല നാടൻ കോഴികൾ, ഒരമ്മക്കോഴിയും നാലഞ്ച് കുഞ്ഞുങ്ങളും. ഇത്ര വലുതായെങ്കിലും തങ്ങളുടെ പുന്നാരെ അമ്മ ചികഞ്ഞിട്ടുകൊടുക്കുന്ന ആഹാര സാധനങ്ങൾ കൊത്തിപ്പെറുക്കി തിന്നാൻ തന്നെയാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ആഗ്രഹം. മക്കളോടുള്ള അടങ്ങാത്ത സ്നേഹം ആ അമ്മയുടെ ചിക്കിച്ചികയലിലും കാണാം. എനിക്ക് ചികഞ്ഞിട്ടുതരാൻ ആരുമില്ലേ എന്ന ഭാവത്തിൽ ഒരു മാടപ്രാവ് വളരെ വേഗത്തിൽ തീറ്റ തേടുന്നത് ഞാൻ കണ്ടു. ഒരുപക്ഷെ ഈ പ്രാവിനൊപ്പം അമ്മപ്പക്ഷി ഉണ്ടായിരുന്നെങ്കിൽ ഇവളും മടിച്ചിയായി പോയേനെ. പലപ്പോഴും മക്കളെ അമിതമായി ലാളിക്കുന്ന അച്ഛനമ്മമാരാണ് മക്കളെ മടിയന്മാരാക്കുന്നതെന്ന് കോഴിയുടെയും പ്രാവിൻ്റെയും ജീവിതം എന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. അവിടെ കാടിനുള്ളിൽ രണ്ട് വിദേശികൾ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. എന്താണാവോ ഇത്ര ഗൗരവത്തിൽ ഫോട്ടോ എടുക്കാൻ? എൻ്റെ ക്യാമറയുടെ ആകാംക്ഷ വർദ്ധിച്ചു. ഞാനും അങ്ങോട്ട് തന്നെ പോയി. ഓന്തിൻ്റെ ഫോട്ടോ എടുക്കുകയായിരുന്നു വിദേശികൾ. സഞ്ചാരികൾ തീരത്തുനിന്നും കപ്പലിലേക്ക് കടക്കാൻ തുടങ്ങുമ്പോൾ ഈ ഓന്തുകൾ ഇവിടെ എത്തും. സന്ദർശകർ വലിച്ചെറിയുന്ന ആഹാര അവശിഷ്ടങ്ങൾ കഴിക്കാനാണ് ഇവരെത്തുന്നത്. വലിയ ഓന്ത്, അതാണ് ഇഗ്വാന. ഓന്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഉരകവർഗ ജീവി തന്നെയാണ് ഇഗ്വാനയും. ഞാൻ ഇഗ്വാനകളുടെ കൂടുതൽ ദൃശ്യങ്ങൾ പകർത്താൻ തുടങ്ങിയതോടെ എൻ്റെ സമീപത്തേക്ക് കൂടുതൽ ഇഗ്വാനകൾ ഇഴഞ്ഞെത്താൻ തുടങ്ങി.
ഇഗ്വാന കാഴ്ചകൾ എനിക്കും എൻ്റെ ക്യാമറയ്ക്കും കൂടുതൽ ആവേശം തന്നുകൊണ്ടിരുന്നു. ചില ഓന്തുകൾ എൻ്റെ പുറത്തേക്ക് ഇപ്പോൾ ചാടി വീഴുമോ, കടിക്കുമോ എന്നൊക്കെ ഞാൻ ഭയപ്പെട്ടു. മെക്സിക്കോയിലെ ട്രോപ്പിക്കൽ ഏരിയയിൽ മാത്രം കാണപ്പെടുന്ന ജീവികളാണ് ഇഗ്വാനകൾ. പ്രധാനമായും രണ്ട് തരം ഇഗ്വാനകളാണ് ലോകത്തുള്ളത്. ഇഗ്വാനകളെന്നും ഗ്രീൻ ഇഗ്വാനകളെന്നുമാണ് ഇവ അറിയപ്പെടുന്നത്. ആദ്യത്തേതിന് ചാരനിറമാണെങ്കിൽ രണ്ടാമത്തെ കൂട്ടർ തനി പച്ച നിറക്കാരാണ്. ഓന്തുകളെപ്പോലെ അടിക്കടി നിറം മാറുന്ന ഇനമല്ല ഇഗ്വാനകൾ. വലിയ കണ്ണുകൾ, തടിച്ചു നീണ്ട വാൽ, മുള്ളുകൾ നിറഞ്ഞ മുതുക്, പേടിപ്പിക്കുന്ന മുഖം, ശരീരത്തിനടിഭാഗത്തെ പുള്ളികൾ, ഇവയെല്ലാം കൊണ്ട് ഇവർ ഓന്തുകളിലെ രാജാക്കന്മാരായി തന്നെ തുടരുന്നു. ഓന്തുകളിലൊന്നിൻ്റെ നീണ്ട വാല് മുതൽ തലവരെ ഞാൻ പതിയെ ക്യാമറയിലാക്കി. അതിൻ്റെ നോട്ടവും ഭാവവുമൊക്കെ കണ്ടപ്പോൾ ഇപ്പോൾ എൻ്റെ പുറത്തേക്ക് ചാടി വീഴുമോ എന്ന് ഒരു നിമിഷം ഞാൻ പേടിച്ചുപോയി. എങ്കിലും പച്ചകലർന്ന നദീജലത്തിൻ്റെ ഓളം തല്ലലിൽ അനങ്ങാതെ ഇരിക്കുന്ന അവനെ കാണാനൊരു രസമുണ്ട്. വലിയ ഇഗ്വാനയെ ഞാൻ ക്യാമറയിലാക്കുന്നത് കണ്ട് അവൻ്റെ പച്ച കൂട്ടുകാരൻ പതിയെ എൻ്റെ അടുത്തേക്ക് ഇഴഞ്ഞു തുടങ്ങി. നല്ല താളത്തിലാണ് അവൻ്റെ വരവ്. ഞാൻ എന്തോ ആഹാരം നൽകുന്നു എന്ന് കരുതിയാവണം ഈ പച്ച ഇഗ്വാനയുടെ വരവെന്ന് എനിക്ക് തോന്നി. പച്ചക്കുപ്പായക്കാരൻ്റെ പിന്നാലെ മറ്റൊരാൾ കൂടി മണത്ത് മണത്ത് വരുന്നുണ്ട്. നീണ്ട വാൽ കഷ്ടപ്പെട്ട് വലിച്ചിഴച്ചു വരുന്ന അവനെ കണ്ട് കഷ്ടം തോന്നിയിട്ടാവാം എൻ്റെ കൂടെയുണ്ടായിരുന്ന വിദേശികൾ കയ്യിലിരുന്ന എന്തോ സാധനം ഇട്ടുകൊടുത്തു. നല്ല അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവൻ അതെടുത്ത് ചവച്ച് തിന്നു. എന്നിട്ടും കൊതി തീരാഞ്ഞ് ഇനിയുമുണ്ടോ എന്ന പ്രതീക്ഷയോടെ അവരെ നോക്കിയിരിക്കുന്നുണ്ട്. അവരാകട്ടെ കിട്ടിയ അവസരത്തിൽ കുറെ ഫോട്ടോകൾ എടുക്കുന്നത് ഞാൻ കണ്ടു. എത്ര ഫോട്ടോ വേണേലും എടുത്തോളൂ, ഞാൻ നന്നായി പോസ്റ്റ് ചെയ്ത് തരാം. ഞാനിതെത്ര കണ്ടിരിക്കുന്നു, പക്ഷേ ടിപ്പായിട്ട് എന്തെങ്കിലും കഴിക്കാൻ തരണം എന്ന ഭാവത്തോടെ അവൻ തലയൊക്കെ നന്നായി നിവർത്തിപ്പിടിച്ച് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ നിൽക്കുന്നത് എൻ്റെ ക്യാമറയ്ക്കും നിറഞ്ഞ കാഴ്ചയായി. ഇഗ്വാന കാഴ്ചകൾ വേറിട്ട കാഴ്ചകൾ തന്നെയായിരുന്നു. കപ്പൽ കൊക്കോക്കോയ് ദ്വീപിൽ നിന്നും പുറപ്പെടാൻ സമയമാകുന്നു. കൃത്യസമയത്തെത്തിയില്ലെങ്കിൽ ദ്വീപിൽ പെട്ടത് തന്നെ. അതിനു മുമ്പായി അല്പം വിശ്രമിക്കണം. അതിനായിട്ട് തൊട്ടടുത്ത് കണ്ട ഒരു ഊഞ്ഞാലിൽ കയറിക്കിടന്നു ഞാൻ. ശരീരത്തിനും മനസ്സിനും ഒരുപോലെ വിശ്രമം വേണം. കാരണം ദ്വീപിൽ വന്നതിനു ശേഷം ഒരു നിമിഷം പോലും ഞാൻ ഇരുന്നിട്ടേയില്ല. നടത്തത്തിൻ്റെ ക്ഷീണം വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. എങ്കിലും സ്റ്റിൽ ക്യാമറ കയ്യിലെടുത്ത് ഞാൻ ഊഞ്ഞാലിൽ കിടന്നുകൊണ്ട് പരിസര കാഴ്ചകളുടെ കുറേയധികം ചിത്രങ്ങളെടുത്തു.
കൂട്ടത്തിൽ സുന്ദരിയായ ഒരു മദാമ്മ അവരുടെ ഉടലഴക് പുറത്തുകാട്ടി അങ്ങോട്ട് നടന്നുപോയതും അതേ ഫ്രെയിമിൽ തിരിച്ചിങ്ങോട്ട് നടന്നു വന്നതും എനിക്ക് പകർത്താൻ കഴിഞ്ഞു. ഒപ്പം വളരെ അകലെ അറ്റ്ലാന്റിക്കിന്റെ ഓളപ്പരപ്പിൽ പറന്നിറങ്ങിയ വെള്ളിൽ പറവയെപ്പോലെ കിടക്കുന്ന എൻ്റെ കപ്പലിൻ്റെ ചില മനോഹര ചിത്രങ്ങളും ഞാനെടുത്തു. കപ്പൽ പുറപ്പെടുന്നു എന്നുള്ള അറിയിപ്പ് വന്നതോടെ യാത്രക്കാർ മടക്കയാത്രയ്ക്കായി തയ്യാറെടുത്തു. 1000 ചേതോഹര ദൃശ്യങ്ങൾ പകർന്നു തന്ന കൊക്കോക്കോയ് ദ്വീപിനോട് വിട പറയാൻ സമയമായി. കപ്പലിനുള്ളിൽ കയറിയ ശേഷം ഒന്ന് കുളിച്ച് ഫ്രഷാകണം എന്ന് മനസ്സിൽ കരുതി. ചിലർ അവിടെയുള്ള സാഹചര്യത്തിൽ തന്നെ കുളിക്കുകയും വെള്ളം ശേഖരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നുമാണ് ഷിപ്പിലേക്ക് മടങ്ങേണ്ടത്. സന്ദർശകരെല്ലാം ബോട്ട് ജെട്ടിയിലെത്തി. ഞങ്ങളെ കപ്പലിലെത്തിക്കാനുള്ള ബോട്ട് വന്നു. യാത്രക്കാരോരോരുത്തരായി ബോട്ടിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് തള്ളിക്കയറി. ഞാൻ ബോട്ടിന്റെ മുകളിൽ കയറി മുന്നിലെ കസേരയിൽ തന്നെ സ്ഥാനം പിടിച്ചു. അകലെ നീലാകാശത്തിൽ തൊട്ടുകിടക്കുന്ന എൻ്റെ യാനപാത്രത്തിന്റെ കാഴ്ച. ഞാൻ ഏറെ സമയം നോക്കി നിന്നുപോയി ആ കാഴ്ച. കഴിഞ്ഞ എത്രയോ ദിവസമായി ഞാൻ താമസിക്കുന്ന എൻ്റെ വീടാണത്. വീട്ടിൽ നിന്നും ഭൂമിയിലിറങ്ങി മണ്ണിൽ ചവിട്ടാൻ പറ്റുന്ന അപൂർവ സന്ദർഭങ്ങളിലൊന്നായിരുന്നു കൊക്കോക്കോയ് ദ്വീപ് കാഴ്ച. കൊക്കോക്കോയ് ദ്വീപ് ഞങ്ങളിൽ നിന്നും അകന്നകന്നു പോവുകയാണ്. ഞങ്ങളുടെ ബോട്ട് ഓടിത്തുടങ്ങി. കാറ്റാടിച്ചെടികളും വിവിധ വർണ്ണത്തിലുള്ള ടെന്റുകളും പിന്നിലേക്ക് ഓടിപ്പോകുന്നു. ഇപ്പോൾ ടെന്റുകളും മരങ്ങളും ദ്വീപിന്റെ സൗന്ദര്യവുമെല്ലാം അകലെ, വളരെ അകലെയായി. കൊക്കോക്കോയ് ദ്വീപ് അകലെയാകുന്നതിനനുസരിച്ച് എൻ്റെ കപ്പലാകുന്ന ഞാൻ താമസിക്കുന്ന വീട് അടുത്തടുത്തു വന്നു. കൊക്കോക്കോയ് ദ്വീപേ വിട. കാശ് കൊടുക്കാതെ വയറു നിറയെ ഭക്ഷണം കിട്ടുന്ന ദ്വീപ്. ജാതിമത ഭേദമില്ലാതെ, ഞാൻ ഇന്ന രാജ്യക്കാരനാണെന്ന അതിർവരമ്പുകളുടെ ചിന്തയില്ലാതെ, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഉള്ള ചിന്തയില്ലാതെ, വലിയവനെന്നോ ചെറിയവനെന്നോ ഉള്ള ചിന്തയില്ലാതെ 54 രാജ്യത്തെ 3300 ആൾക്കാരുമായി ആനന്ദിച്ച് കഴിയാനുള്ള അവസരം തന്ന കൊക്കോക്കോയ് ദ്വീപേ വിട. ചെറിയ വര പോലെ കണ്ണിൽ നിന്നും മറയുന്ന കൊക്കോക്കോയ് ദ്വീപ്. തെങ്ങുകൾ ധാരാളം വളരുന്ന, തേങ്ങയ്ക്ക് 5000 രൂപ വിലയുള്ള നയനമനോഹരമായ കൊക്കോക്കോയ് ദ്വീപിനെ ഞാൻ ഒന്നുകൂടി നോക്കി നിന്നുപോയി. കൊക്കോക്കോയ് ദ്വീപ് വിടുമ്പോൾ എന്തോ ഒരു ദുഃഖം. കാഴ്ചകൾക്കും മനസ്സിനും സന്തോഷം തന്ന ദ്വീപാണ് അമേരിക്കയ്ക്കും ബഹാമാസ് എന്ന രാജ്യത്തിനും ഇടയ്ക്കുള്ള കൊക്കോക്കോയ് എന്ന ഈ ദ്വീപ്.